ഷിനോജ് ഷംസുദ്ദീൻ തുടരുന്നുണ്ട് sharjah യിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. ഷിനോജ, ഇപ്പോൾ നമ്മളോട് സംസാരിച്ച അതുല്യയുടെ കുടുംബാംഗങ്ങളൊക്കെ പറയുന്നത് അവിടെ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ്.
അതെ, അത് സംബന്ധിച്ച ഒരു വിശദമായ അന്വേഷണം നമുക്കും ആവശ്യമാണ്. കാരണം ഏത് എവിടെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, ഏത് തരത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നുള്ള വിവരങ്ങൾ നമുക്ക് കൂടി ലഭ്യമാകേണ്ടതുണ്ട്. നേരത്തെ ഇത്തരത്തിൽ ഗാർഹിക പീഡന പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപ നിയമ നടപടികൾ യു എ ഇയിലും ഈ ഭർത്താവ് നേരിടേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. വിപഞ്ചികയുടെ കേസിൽ അത്തരമൊരു പരാതി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് പരാതി നൽകാനുള്ള ചില ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പേ ഇവർ ഒത്തുതീർപ്പിലെത്തുകയും sharjah യിൽ പരാതി നൽകിയ എന്ന കാര്യത്തിൽ സംശയമാണ് ഇപ്പോൾ പല ബന്ധുക്കളും പ്രകടിപ്പിക്കുന്നത്. കൃത്യമായ രീതിയിൽ രജിസ്റ്റർ ചെയ്ത് ആ കേസ് മുന്നോട്ട് പോയിരുന്നോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അത് ഈ അതിനു മുമ്പേ ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നതിന് മുമ്പേ ഇവർ തമ്മിൽ ഒത്തുതീർപ്പിലെത്തി പിന്നീട് കേസ് ഇല്ലാത്ത വിധത്തിൽ മുന്നോട്ട് പോയി എന്നാണ് ഇവിടെയുള്ള ബന്ധുക്കൾ അറി അറിയിക്കുന്നത്. നേരത്തെ ഈ പരാതി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുകയും ഗാർഹിക പീഡന പരാതി തന്നെ വളരെ ഗൗരവത്തോടു കൂടി യു എ ഇയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നാണ് നിയമവിദഗ്ധർ നൽകുന്ന വിവരം. അമൃത.